Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഒരുപാട് നാളായിട്ടോ ഇങ്ങനെ ഒരു ഡേ ഇൻ my life എടുക്കണം എന്നുള്ളത് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നു. പക്ഷേ എന്താ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ടുള്ള, ഭയങ്കര ടയേർഡും പിന്നെ ബാക്ക് പെയിൻ ഉണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് ഇന്നാണ് ഗൈസ് ആ ഒരു ഡേ. ഇന്ന് അത്ര കുഴപ്പമൊന്നും തോന്നില്ല. ഇന്നെന്താ കുറച്ച് എന്താ പറയുക, നമുക്ക് എഴുന്നേൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്നത്തെ ഡേ ഇങ്ങനെ. അപ്പം കുറച്ചൊരു എനർജി ഉള്ളതുപോലെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പം ഒരു 8 മണിക്ക് അങ്ങനെയാണ് കേട്ടോ എണീറ്റത്. 8 മണിക്ക് അങ്ങനെ എണീറ്റ് ഫ്രഷൊക്കെ ആയി എന്താ പിന്നെ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു 8:45 9 മണി അങ്ങനെയാവും കേട്ടോ. ഞാൻ കുറച്ച് സ്ലോ ആണ് ഇപ്പം. അപ്പം അങ്ങനെ അതൊക്കെ വന്ന് സെൽഫ് കെയറൊക്കെ കഴിഞ്ഞ് പിന്നെന്താ കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. ഞാൻ എണീറ്റ ഉടനെ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെയും വെള്ളം കുടിക്കും കേട്ടോ. എനിക്കങ്ങനെ ഒരു ഞാൻ വിചാരിക്കും, എനിക്കിങ്ങനെ മൈൻഡിലുണ്ടാവും ഇത്ര സമയത്ത് ഇത്ര കുടിക്കണം. അപ്പോൾ ഞാൻ രാവിലെ ആകുമ്പോഴത്തെ രാവിലത്തെ ഒരു കണക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എനിക്കൊരു ബോട്ടിലിൻ്റെ പകുതി കൂടുതൽ കുടിച്ചാലേ എനിക്ക് സമാധാനം ഉണ്ടാവും ഗൈസ്. അപ്പം ഞാനത് മാക്സിമം കുടിക്കാൻ വേണ്ടിയിട്ട് ചായ കുടിക്കുന്നതിന് മുന്നേ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ എന്താ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞാനിങ്ങനെ വിചാരിക്കുകയാണ് നെയിൽ കട്ടിങ് ചെയ്യേണ്ട കാര്യം കേട്ടോ. കാരണം കാലിൻ്റെതാണ് മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും മുറിക്കണം, കുറച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ എനിക്കിപ്പം 5 months ആണ് കേട്ടോ. 5 months ഇപ്പം 21 വീക്കാണ് കേട്ടോ. കറക്റ്റ് 20 വീക്ക് എന്ന് പറയുകയാണെങ്കിൽ 5 months അല്ലേ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടുകാരെല്ലാം പറയുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഡേറ്റ് അനുസരിച്ചല്ലേ 5 months അങ്ങനെ പറയുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ നോർമലി 20, 24 അങ്ങനെയാണല്ലോ. വീക്ക് വെച്ച് 28 ഡേയ്സാണെന്നൊന്ന് കണക്കാക്കാം. അപ്പം അങ്ങനെ ഞാൻ നോക്കുവാണെങ്കിൽ 21 ഡേയ്സായി 5 months completed ആയി കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് ഗൈസ്, ഫുള്ള് മുടിയാണ്. റൂമിൽ ഫുള്ള് മുടി എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് തന്നെ ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ. കാരണം ഒന്നാമത് ഞാൻ വെറുതെ ടെൻഷൻ അടിക്കും. ഇപ്പോഴത്തെ എൻ്റെ ഒരു എന്താ മൂടേ ഭയങ്കര മോശമാണ് ഗൈസ്, അതൊക്കെ വഴിയെ പറയാം. അപ്പം അങ്ങനെ റൂമിലൊക്കെ ഫുള്ള് മുടിയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് പറയുന്നത് 2 ദോശ എടുത്തു, സാമ്പാറുണ്ട്, പിന്നെ ഒരു ഗ്ലാസ് പാൽ. പാൽ ഞാനങ്ങ് എപ്പോഴും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഞാൻ ഇപ്പം ഞാൻ മാക്സിമം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെ സാമ്പാറാണ് കേട്ടോ. സാമ്പാറിനോട് എനിക്ക് അത്ര വലിയ പ്രിയമൊന്നുമില്ല. പക്ഷേ അതിനകത്തുള്ള ഈ വെജിറ്റബിൾസിൻ്റെ പീസൊക്കെ എടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ദോശ സാമ്പാർ പ്ലസ് ഒരു ഗ്ലാസ് പാൽ കുടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ബ്രദറുണ്ട്, ഏട്ടൻ്റെ ബ്രദറുണ്ട്. അപ്പം അവനും ചായക്ക് കുടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ കഴുകി വെച്ച് പിന്നെ സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കേണ്ട പണിയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആണെങ്കിൽ എനിക്കിങ്ങനെ ഈ കുറേ സമയം നിൽക്കുന്നില്ലേ, അപ്പം ഈ നിൽക്കുന്ന സമയത്ത് എനിക്ക് കാലിൻ്റെ അടിയിൽ നിന്ന് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തീരെ കയ്യില്ലാത്ത മാതിരിയാണ് ഞാനിപ്പം പണിയൊക്കെ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വാഷിങ്ങിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അയലിട്ടു. പിന്നെന്താ, അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ പേരക്കയാണ് കേട്ടോ. ഇതിൻ്റെ മോഡലാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പേരക്ക കാണുന്നത്. നിങ്ങളിങ്ങനത്തെ പേരക്ക കണ്ടിട്ടുണ്ടോ? അതിൻ്റെ മോഡൽ തന്നെ ഭയങ്കര എന്താ പറയുക, ഒരു അതിൻ്റെ പുറമൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ മോഡൽ സീതപ്പഴമോ അങ്ങനെ എന്തോ ഒരു പഴമില്ലേ, ആ ഒരു പഴത്തിൻ്റെ ലുക്കാണ് കേട്ടോ അതിന്. അപ്പോൾ പേരക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പേരക്ക കഴിക്കാനായിട്ട്. അപ്പം പിന്നെ അത് പേരക്ക നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഈ ഛർദിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് പേരക്ക കഴിച്ചാൽ. പക്ഷേ എനിക്ക് പൊതുവേ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രൂട്ട്സിൽ എനിക്ക് തോന്നുന്നു പേരക്കയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ ഞങ്ങൾ വെറുതെ ഇങ്ങനെ മുറ്റത്തോടൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞാനും ഏട്ടൻ്റെ കസിനുണ്ട് കേട്ടോ, അവളും കൂടി പ്രഗ്നൻ്റാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ്, വെറുതെ നോക്കിയതാണ്, അതിൽ ഉണ്ടെന്നും കൂടി കാണുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പേരക്കയാണ്. അപ്പം അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ, അവൾ പോയേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഇന്ന് തിന്നാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പേരക്കയൊക്കെ കട്ട് ചെയ്ത് പ്ലേറ്റിൽ, എനിക്കിങ്ങനെ കടിച്ച് തിന്നാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം ഒന്നത് ഈ ക്ലിപ്പില്ലേ, ഈ ക്ലിപ്പിട്ടത് കൊണ്ട് അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനങ്ങനെ അങ്ങനെയൊന്നും കടിച്ച് ഇപ്പം അങ്ങനെ തിന്നാറില്ല. അപ്പം ഞാൻ TV ഒക്കെ കണ്ട് പേരക്കയൊക്കെ കഴിച്ചു. പിന്നെ അച്ഛൻ വന്നപ്പോൾ ചായ ഉണ്ടാക്കി, പാലുണ്ടാക്കി എന്നാണ് പറയുന്നത്, ചായ ഉണ്ടാക്കി. ചായയൊക്കെ ഉണ്ടാക്കി അവിടെ മൂടി വയ്ക്കും. വന്നു കഴിഞ്ഞ് കുളിച്ച് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ അതങ്ങനെ മൂടി വെച്ചു. പിന്നെ ഈ ചായയൊക്കെ ആക്കി കഴിഞ്ഞ് കുറച്ച് സമയം ഞാൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഏട്ടൻ്റെ കസിൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീട്ടിൽ നിന്ന്. അപ്പം കുറച്ച് സമയം അവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു മമ്പയറിൻ്റെ സംഭവമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഓൾറെഡി ഇങ്ങനെ അടുപ്പിൽ തീയുള്ളപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചാണ് കേട്ടോ. അപ്പോഴത്തേക്കും നല്ല വെന്ത് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അത് ചെയ്യണം. അതാക്കി എന്നിട്ട് വേഗം കിടക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ഭയങ്കര കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കാലിൻ്റെ അടി വേദനയാണ്. അതാണ് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്. ഒരു വലിഞ്ഞ് പിടിക്കുന്ന മാതിരിയാണ് കേട്ടോ.
അങ്ങനൊരു വേദനയുണ്ട്. അപ്പം പിന്നെ തേങ്ങ ചിരകി കേട്ടോ. തേങ്ങ നോർമലി ഞാൻ അങ്ങനെ തേങ്ങ ചിരകാറില്ല, അമ്മ ആക്കി വെക്കാറുണ്ട്. പക്ഷേ ഇന്ന് തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ ചിരകുകയാണ് ഗൈസ്. പിന്നെ തേങ്ങ ചിരകൊന്നും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എന്താ, പിന്നെ ആ ഒരു സോഫ്റ്റായിട്ടാണ് ഞാൻ ചിരക, നല്ല സൗണ്ടിൽ. അങ്ങനെ കുട്ടിക്ക് അങ്ങനെ ബുദ്ധി നമ്മുടെ ഈ മിക്സിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ ആക്കുന്ന സമയത്ത് ആ സൗണ്ടൊന്നും നമ്മുടെ കുട്ടിക്ക് അത്ര നന്നില്ല എന്ന് പറയും കേട്ടോ. നല്ല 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 സൗണ്ടുകളല്ലേ നമ്മളെ കുട്ടികൾ കേൾക്കേണ്ടത്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ വഴക്ക് കൂടുന്ന സൗണ്ട്, ഹാർഷായിട്ടുള്ള സൗണ്ടൊന്നും ഇങ്ങനെ കേൾക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മിക്സിയിലൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എനിക്ക് അയ്യോ എൻ്റെ കുഞ്ഞ് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഞാനങ്ങനെ മിക്സിയിലൊന്നും അങ്ങനെ ചെയ്യാൻ വേണ്ടി നിൽക്കില്ല. അരക്കാനോ അല്ലെങ്കിൽ ക്രഷ് ചെയ്യാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അബു എപ്പോഴെങ്കിലും മാത്രമേ നിൽക്കത്തുള്ളൂ കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ കൂടുതലും അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതോ അങ്ങനത്തെയൊന്നും ഞാൻ കഴിക്കില്ല. കാൽഷ്യം അടങ്ങിയ ഒരു പാല് കുടിക്കാൻ എനിക്കിഷ്ടമല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ നല്ല നല്ല ഫുഡുകളൊക്കെ കഴിക്കണം എന്നുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് ഗൈസ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇങ്ങനെ എന്താ പയറിൻ്റെ തോരനൊക്കെ ആക്കിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും, അങ്ങനെ ഇൻക്ലൂഡാക്കി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പിന്നെ ഹെയർ ഫോൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ടെൻഷനാവുന്നു ഗൈസ്. എൻ്റെ ഹെയറൊക്കെ കൊഴിഞ്ഞ്. പിന്നെ മുട്ടയും കൂടി ആക്കി കേട്ടോ. മുട്ട ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആക്കി കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം കിടന്നു. കിടക്കുമ്പോൾ ഭയങ്കര ഒരാശ്വാസമാണ് കേട്ടോ. എനിക്ക് കാലിൻ്റെ വേദന ഉള്ളതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് കിടക്കുമ്പോൾ ഒരു സുഖമാണ്. ഒരു 15-20 മിനിറ്റ് ഇങ്ങനെ കിടന്നു കേട്ടോ. കിടന്നു കഴിഞ്ഞ് ഇനിയിപ്പോൾ എണീറ്റിട്ട് ഫുഡ് കഴിക്കണം. കാരണം വെച്ചാൽ ഇപ്പം തന്നെ 2 മണി കഴിഞ്ഞ്. 2 മണി കഴിഞ്ഞുകൊണ്ട് തന്നെ താഴെ നിന്നൊരു വിളി വന്നു. അപ്പോൾ ഇനി എണീറ്റ് മുടിയൊക്കെ ഒന്ന് കെട്ടി പിന്നെ വെള്ളം കുടിക്കണം. ഞാൻ എവിടെ പോകുമ്പോഴും ഇപ്പം എൻ്റെ ഈ ഒരു ബോട്ടിലും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. കാരണം എനിക്ക് ആ ഒരു കറക്റ്റ് അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസം ഞാൻ ഇത്ര കുടിക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എവിടെ പോകുമ്പോഴും കുപ്പി എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഗൈസ്. മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. കാരണം ഈ സമയത്ത് നമ്മൾ യൂറിൻ ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ ഫസ്റ്റ് 3 മന്ത്സില്ലേ, ഫസ്റ്റ് ട്രൈമസ്റ്റർ, അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തീരെ പറ്റാത്തൊരു കാര്യമായിരുന്നു വെള്ളം കുടി എന്ന് പറയുന്നത്. ഞാൻ ആ സമയത്ത് വെള്ളം കുടി ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം ഞാൻ നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിക്കുന്നുണ്ട്. മാക്സിമം എനിക്ക് പറ്റാവുന്ന പോലെ കുടിക്കും. അപ്പം അതിൻ്റെ അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ ബേബിയെ പോലെയാണ് ഗൈസ് ഇപ്പോൾ ആ ഒരു ബോട്ടിൽ. അപ്പം അങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
പിന്നെന്താ, ഇനിയിപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കണം ഗൈസ്. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം കാണാം. ഓംലേറ്റ് ഉണ്ട്, മമ്പയർ, പിന്നെ കൂമ്പ് വറവാണ് കേട്ടോ, പിന്നെ സാമ്പാറിൻ്റെ പീസസ്, കൊഞ്ച് വരട്ടിയത്, അച്ചാർ. അപ്പോൾ ഇതൊക്കെ ധാരാളം. ഞാൻ ഭയങ്കര ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ് കേട്ടോ ഞാൻ ഫില്ല് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം അങ്ങനെ എനിക്ക് കൂടുതലും പച്ചവെള്ളം കുടിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് മുന്നേ, ഇപ്പം മഴക്കാലം തുടങ്ങിയതിന് ശേഷം പച്ചവെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. കുറച്ച് മുന്നേ തിളപ്പിച്ചാറ്റിയ വെള്ളമായിരുന്നു. ആ വെള്ളം ഇല്ലാത്ത സമയത്തില്ലേ, ആ ഒരു സമയത്ത് എനിക്ക് അതങ്ങനെ ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഞാൻ മാക്സിമം ആ ഒരു സമയത്ത് കുടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പം പച്ചവെള്ളം കുടിച്ചു. അപ്പം എന്താ, ചോറ് തിന്ന് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ തിന്നാൻ വേണ്ടിയിട്ടൊരു കൊതി, കൊതിയല്ല, എന്തെങ്കിലും ഇങ്ങനെ ഒരു മധുരമുള്ള തിന്നാൻ വേണ്ടി തോന്നി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കേക്ക് ഉണ്ട്. കേക്കിനെ കൊണ്ട് ആറാട്ടാണെന്ന് പറയാം. നല്ല, എനിക്ക് തോന്നുന്നു എല്ലാവരും വരുമ്പോൾ, സാധാരണ നമ്മളെ കാണാൻ വരുമ്പോൾ ഫ്രൂട്ട്സ് അല്ലേ കൊണ്ടുവരിക, എല്ലാവരും ബേക്കറി സാധനങ്ങൾ കൊണ്ടുവന്ന് നിറക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ കേക്ക് എടുത്തിട്ട് നോക്കുമ്പോൾ അത് കുറച്ച് എന്താ പറയുക, ഒരു കേടായതുപോലെ എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു അത് വേണ്ട, വേറെ കഴിക്കാമെന്ന്. വേറെ പാക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് കളഞ്ഞിട്ട് ഞാൻ വേറെ പാക്കറ്റ് എടുത്തു കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കണം തോന്നുന്നു. ഞാൻ പൊതുവേ അങ്ങനെ ഇതിന് മുന്നേ അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ, മധുരമുള്ളതൊന്നും. ഇപ്പോഴും ഞാനങ്ങനെ ഓവറായിട്ടൊന്നും കഴിക്കില്ല. എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുമ്പോൾ എനിക്കൊരു സുഖമാണ്, എന്തോ ഒരു സുഖം കിട്ടും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇത്ര നാൾ ഞാൻ ലഡു ആയിരുന്നു കേട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്, അത് കഴിഞ്ഞു, ഇപ്പോൾ കേക്ക്. അപ്പം ഞാൻ വേറെ നല്ല കേക്ക് എടുത്തിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഒരു 3 മണി അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പം പോവും, കുറച്ച് സമയം ഫോണൊക്കെ നോക്കി എന്നിട്ട് കുറച്ച് സമയം കിടക്കും കേട്ടോ. എന്നിട്ടാണ് ഗൈസ് ഞാൻ കുളിക്കുന്നത്. ഇന്ന് കുളിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ ഞാൻ ഏട്ടൻ വിളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു 4:15 4:30 ആകുമ്പോഴത്തേക്ക് കുളിക്കും. എന്നിട്ട് ഒരു 5 മണി ആ ഒരു സമയത്താണ് ചിലപ്പോൾ വിളിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു 5 ടു 5:30 ആ ഒരു സമയത്താണ് കേട്ടോ വിളിക്കുക. അപ്പം ഞാൻ 4:30 4:45 ആകുമ്പോഴത്തേക്ക് കുളിച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഉണക്കി എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു സമയമാവും കേട്ടോ, 5 മണിയാവും. അപ്പം അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ മുടി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ആ ഒരു ഇപ്പോൾ ഒരു യു ഷേപ്പല്ലേ ഉള്ളത്, ആദ്യം ഒരു വി മോഡലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തന്നെ കട്ട് ചെയ്തതാണ്. അപ്പം ഹെയർ ഫോൾ ഉള്ളത് കാരണം ഞാൻ ശരിക്കും നമ്മൾ ഈ ഒരു ടൈമിൽ ഹെയർ കട്ട് ചെയ്യൽ അങ്ങനെയൊക്കെ ഇല്ല, പക്ഷെ അതൊക്കെ മിത്താണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹെയർ താഴെ നിന്ന് കുറച്ച് കട്ട് ചെയ്തു. എനിക്ക് കുറച്ച് ലെങ്ത്ത് വന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഈ ഒരു സമയത്ത് നമ്മൾ ഹെയർ കുറച്ച് ലെങ്ത്ത് വെക്കുമല്ലോ. അപ്പം ഞാൻ കുറച്ച് കട്ട് ചെയ്തു. കാരണം നല്ല രീതിക്ക് തന്നെ ഹെയർ ഫോൾ. എനിക്ക് എന്താ പറയുക, ഹെയർ കാണുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഷനല്ലേ. പിന്നെ ഞാൻ വിചാരിക്കും ഇനി വരുമല്ലോ, ഇനി എന്തായാലും വരുമായിരിക്കും എന്ന് വിചാരിക്കും കേട്ടോ. ഈ സമയത്ത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചിലവർക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നത് ഞാനിങ്ങനെ ഓരോരുത്തർ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഇനിയിപ്പോൾ താഴെ പോയിട്ട് രാത്രിത്തേക്കുള്ള എന്തെങ്കിലും ആക്കണം കേട്ടോ. രാത്രി എനിക്ക് ചോറ് ആദ്യമൊക്കെ എനിക്ക് രാത്രി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ രാത്രി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. എന്തെങ്കിലും ഈ പുഴുക്ക്, പിന്നെ ദോശ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ദോശയൊക്കെ ആക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ താഴെ പോയിട്ട് രാത്രിത്തെ ഫുഡാക്കാമെന്ന്. അപ്പം കാശിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ കൂടി കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് അവൾ ഇപ്പിയുടെ പാക്കറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ പറഞ്ഞു എനിക്ക് ഇപ്പി വേണമെന്ന്. പിന്നെ ഞാനും അവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിൽ. ആ ഒരു സമയത്ത് അമ്മ ഏട്ടൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, അവളെ ചെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എൻജോയ് ചെയ്ത് മാഗിയൊക്കെ ഉണ്ടാക്കി. പിന്നെ എനിക്ക് ദോശയാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഇങ്ങനെ എന്താ, അവളിങ്ങനെ LKG ഈ വർഷം സ്കൂളിൽ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടുത്തെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പാട്ടൊക്കെ പാടിത്തന്നു. പിന്നെ വെച്ചാൽ അവൾക്ക് ഇങ്ങനെ എന്താ മാഗിയാക്കി കൊടുത്തു. പിന്നെ എൻ്റെ ദോശയുണ്ട്. പിന്നെ ദോശയ്ക്ക് ഞാൻ ഉച്ചക്കത്തെ മമ്പയർ പുഴുങ്ങിയത് പിന്നെ കുറച്ച് കറി കൊടുത്തു കേട്ടോ. അപ്പോൾ മമ്പയർ പുഴുങ്ങിയത് കറി. അപ്പോൾ അങ്ങനെ എന്താ പിന്നെ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇടയ്ക്ക് വിശപ്പ് മാറാൻ വേണ്ടിയിട്ടൊരു പഴം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് റോബസ്റ്റ് പഴമാണ് കേട്ടോ ഇഷ്ടം. റോബസ്റ്റ് പഴം ഭയങ്കര ഇഷ്ടമാണ്. അതന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പഴമായിരിക്കണം. കുറച്ച് പഴുത്താലൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം അങ്ങനെ പിന്നെ ഇങ്ങനത്തെ ഓരോന്നുണ്ടാവും കേട്ടോ. ഇതൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല. കാരണം ഇത് മാക്സിമം ഞാൻ കഴിക്കാണ്ടിരിക്കാൻ ശ്രമിക്കും. പിന്നെ അവൾക്ക് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ കഴിക്കില്ല, കുറച്ച് മാത്രമേ കഴിക്കൂ. അപ്പോൾ അങ്ങനെ കുറച്ച് വാരി കൊടുത്തു. എന്നിട്ടും അവൾ വേസ്റ്റ് ചെയ്തു ഗൈസ്. ഞാനാണെങ്കിൽ മാഗി അങ്ങനെ കഴിക്കില്ല കേട്ടോ. എനിക്കെന്താ പറയുക, ഞാൻ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പം പിന്നെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ബാലൻസ് ഉള്ളത് ഞാൻ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് മെഡിസിനൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ മേലോട്ടേക്ക് വരുന്നത്. മേലോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നടക്കും. എനിക്ക് തോന്നുന്നു ഒരു 15-20 മിനിറ്റ് അങ്ങനെ നടക്കും. നടന്ന് കഴിയുമ്പോഴത്തേക്കും ഒന്ന് നമുക്ക് നമ്മുടെ ദഹനം പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ കുറച്ചൊരു നമുക്ക് ആശ്വാസം കിട്ടുന്നതെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കും നടന്നോ നടന്നോ നടന്നോ. അപ്പം അങ്ങനെ ഞാനെന്താ കുറച്ച് നടക്കും. പിന്നെ ഞാൻ നോർമലുള്ള ഡേയ്സിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പാട്ടൊക്കെ വെച്ച് നല്ല ആസ്വദിച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. പാട്ട് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് എത്ര മിനിറ്റോളം വേണമെങ്കിലും നടക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ എനിക്ക് എന്തെങ്കിലും ഈ പണികളൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാട്ട് കേട്ടതുകൊണ്ടാണ് ഞാൻ ജോലി ചെയ്യുമ്പോഴായാലും എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ നടക്കുന്ന സമയത്ത് ഇത്ര സമയം നടക്കുന്നില്ല, അപ്പം ഞാൻ കുറച്ച് കൂടുതൽ നടക്കും. അപ്പം അങ്ങനെ നടന്നു കഴിഞ്ഞ് പിന്നെ ഏട്ടൻ വിളിക്കുന്ന സമയം വരെ നടക്കും കേട്ടോ. അപ്പോൾ ഏട്ടൻ വിളിച്ച് കഴിഞ്ഞാൽ പിന്നെ സംസാരിച്ച് അതിന് ശേഷമാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 9:30 അങ്ങനെ ആകുമ്പോഴാണ് ആൾ വിളിക്കുക. അപ്പം അങ്ങനെ വിളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബ്രഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ടാണ് കേട്ടോ കിടക്കുന്നത്. മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ബ്രഷ് ചെയ്യണം, ഫേസ് ഒന്ന് വാഷ് ചെയ്യണം, ഇത്തിരി പണികൾ കൂടിയുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് സ്വസ്ഥമായിട്ട് കിടക്കാം ഗൈസ്. അപ്പം എന്താ ഇനിയിപ്പം ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം സ്വിച്ച് മാറിപ്പോയി ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ പോവുകയാണ്. Good night.